പൊട്ടില്ലേ?
അടിക്ക് നല്ല സ്ട്രോങ്ങിൽ അടിക്കണ്ട്.
അയ്യ, ഈ രൂപത്തിലാണ് കേട്ടാ.
അടിച്ചോ അടിച്ചോ.
അത് ശരി. അയ്വാ, ഓ പൊട്ടില്ലേ? അയ്വാ. ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് തൃശ്ശൂര് കരുവന്തല എന്ന് പറയുന്ന സ്ഥലത്തുള്ള കേട്ടോ. നമ്മുടെ പേജൊക്കെ ഫോളോ ചെയ്യുന്നവർക്കറിയാം നമ്മുടെ വീടിന്റെ വർക്ക് നടക്കാന്നുള്ളത് അവസാന ഘട്ടത്തിലാണ് കേട്ടോ. അപ്പൊ അവസാന ഘട്ടത്തിലാണ് ഈ വക സംഭവങ്ങൾ നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. അതായത് നമ്മുടെ UPVC, അപ്പൊ UPVC windows അതുപോലെ തന്നെ doors ഒക്കെ സെറ്റ് ചെയ്യുന്ന ആ ഒരു ഫാക്ടറിയിലാണ് ഞാനുള്ളത്. 5 ELEMENTS ആണ് ഈ ഒരു കമ്പനിയുടെ പേര്. അപ്പോ എന്തായി എന്നറിയാൻ കൂടി വന്നതാണ്. നമസ്കാരമുണ്ട്. പേര് പറഞ്ഞത് നിതിൻ ഭായ്.
നമസ്കാരം നമസ്കാരം. പേര് നിതിൻ.
നിതിൻ ഭായ് 2-3 പ്രാവശ്യം നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ.
അതെ അതെ.
മെഷർമെന്റ് ഒക്കെ എടുക്കാനായിട്ടും അതുപോലെ തന്നെ അതിന്റെ കൊട്ടേഷനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായി അറിയാൻ വേണ്ടി വന്നാണ്.
വർക്ക് ഇതേ നടന്നുകൊണ്ടിരിക്കണു. ഓൾമോസ്റ്റ് കംപ്ലീഷൻ സ്റ്റേജിലാണ്, ലാസ്റ്റ് സ്റ്റേജിലാണ്.
ആണ് അതല്ലേ?
ഇതാണ് നമ്മുടെ windows ഇരിക്കുന്നത്.
അപ്പൊ നമ്മുടെ ഈ ഒരു വീടിന്റെ വർക്കിന്റെ ഓരോ സ്റ്റേജുകൾ ഇങ്ങനെ ഇടുന്തോറും പലവർക്കും അത് ഉപകാരപ്രദമാവാറുണ്ട്. ഓരോ വീഡിയോസ് വരുമ്പോൾ, കാരണം വീടിന്റെ വർക്ക് നടക്കുന്നവരൊക്കെ ഒരുപാട് പേരുണ്ട്. അതായത് ചിലപ്പോ നാട്ടിലാണ് വീട് പണി നടക്കണമെങ്കിലും അവർ UAE അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കാം.
അതെ അതെ
നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള കളറുകൾ അല്ലെങ്കിൽ അതിന്റെ ഗ്ലാസ് ഏതാണ്, ഈ UPVC set ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ ശ്രദ്ധിക്കണം, ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാവില്ലേ?
അതെ അതെ.
ആണ്. അപ്പോ ഇതിൽ എത്ര കളറുണ്ട് ശരിക്കും UPVC?
നമുക്ക് UPVCയിൽ നമുക്ക് 8ഓളം കളറുകൾ വരുന്നുണ്ട്.
ആ ആ ആ
അതിന് കൂടെ അതുകൂടാതെ നമുക്ക് വൈറ്റ് കളറും വരുന്നുണ്ട്.
ആ അതെ.
അപ്പോൾ ഇതിൽ കളറുകൾ നമ്മൾ പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാൾനട്ട് കളർ വരുന്നുണ്ട്, ഗോൾഡൻ ഓക്ക് കളറുകൾ വരുന്നുണ്ട്, മഹാഗണി, ഡാർക്ക് ഓക്ക്, ഇതാണ് വുഡൻ കളറുകൾ വരുന്നത്.
ആ ആ ആ ആ ആ ആ
പിന്നെ അതല്ലാതെ നമുക്ക് ഗ്രേ കളർ വരുന്നുണ്ട്, പൈറൈറ്റ് ഗോൾഡ് എന്ന് പറഞ്ഞിട്ട് ബ്ലാക്ക്, സിൽവർ കളർ.
ആ വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ കളറൊക്കെ അങ്ങോട്ട് സെലക്ട് ചെയ്യില്ല, എങ്ങനെ നമ്മുടെ വീടിന്റെ ഒരു കളർ തീം എന്തൊക്കെയാണ് അതുപോലൊക്കെ അങ്ങോട്ട് സെറ്റ് ചെയ്യലാണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ നമ്മുടെ ആർക്കിടെക്ട് ഇതാ ഈ ഒരു രൂപത്തിൽ ഇതൊക്കെ നമ്മുടെ തന്നെ അല്ലേ? നമ്മുടെ വന്നിട്ടുണ്ടായിരുന്നുട്ടോ, ഇതൊക്കെ നമുക്ക് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആ ഇത് അതെ, ഇത് നമ്മുടെ നമുക്കവിടെ ബ്ലാക്ക് വരുന്നുണ്ട് കളർ.
ആ ബ്ലാക്ക്, അതുപോലെ തന്നെ വൈറ്റ് വരുന്നുണ്ട്.
ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഡാർക്ക് ഓക്ക് വരുന്നുണ്ട് നമുക്കവിടെ.
ആ അതെ. അപ്പൊ ഈ UPVC ഇത് പലർക്കും അറിയാം, എന്നാലും അറിയാത്തവരോട് പറയാണ് എന്താണ് UPVC?
UPVC എന്ന് പറഞ്ഞാൽ അൺപ്ലാസ്റ്റിസൈസ്ഡ് പോളി വിനൈൽ ക്ലോറൈഡ് എന്നുള്ള മെറ്റീരിയലാണ് UPVC.
ആ ആ ആ
നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മെറ്റീരിയൽ സിംടാസ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ മെയ്ഡ് ഇൻ ഇന്ത്യ പ്രൊഫൈലാണ്.
കമ്പനിയുടെയാണ്. ആ ഓ ഓ എന്തിനാണ് ഈ 20 വർഷം വാറണ്ടി കൊടുക്കുന്നത്?
സിംടാസ്റ്റിക്സ് മെയ്ഡ് ഇൻ ഇന്ത്യ കമ്പനിയാണ്. 20 വർഷം വാറണ്ടി ഉണ്ട് ഇതിന്. വാറണ്ടി ഇതിന്റെ കളർ പോക്ക്, അതുപോലെ തന്നെ ഇതിന്റെ പീൽ ഓഫ്, എന്തിനായാലും ഡാമേജിന് നമ്മൾ വാറണ്ടി കൊടുക്കുന്നതാണ്.
ആ ആ ആ
20 ഇയേഴ്സ് വാറണ്ടി നമ്മൾ കൊടുക്കുന്നതാണ്. ഈ മെറ്റീരിയലിന്റെ പ്രത്യേകത വെച്ചാൽ ഇത് ചെതൽ പിടിക്കില്ല, വെള്ളം തട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കംപ്ലൈൻസുകൾ ഉണ്ടാവില്ല, അങ്ങനെയുള്ള ഒരു ഗുണങ്ങളുള്ള മെറ്റീരിയൽ.
ആ ആ ആ ആ അതായത് തുരുമ്പുപിടിക്കാന്നുള്ളൊരു സംഭവം ഇതിൽ വരുന്നത്, കാരണം ഇത് ഇരുമ്പല്ല അല്ല ആണ്.
അതുകൊണ്ടാണ് നമ്മൾ 20 വർഷം ഇതിന് വാറണ്ടി കൊടുക്കുന്നത്. സംഭവം ഇതിലില്ല. ഇല്ല, അല്ല, അതെ. ഇതിന്റെ മെയിൻ കമ്പൗണ്ട് വന്നിട്ട് PVC റെസിനാണ്.
ആ ആ ആ
PVC resin എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇന്ത്യൻ മെറ്റീരിയൽ നമ്മുടെ ഈ ബ്രാൻഡിനുള്ള ഗുണം വെച്ചാൽ എത്തിലീൻ ബേസ്ഡ് ഏറ്റവും നല്ല മെറ്റീരിയൽ ആയിട്ടുള്ള PVC റെസിനാണ് നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്നത്.
ആ ആ ഉപയോഗിക്കുന്നത്. ഇപ്പോ ഇങ്ങനെയാണ് ആദ്യം ഒരു ചാനൽ വരുന്നത്.
ഇപ്പൊ ദാ ഇവിടെ ദാ ഒരു windows ഒക്കെ ആയിട്ടിരിക്കുന്നു.
അതെ അതെ
ഇതെങ്ങനെയാണ് ഇങ്ങനെ ആവുന്നത്? കാരണം ഇതിന്റെ ആ ഒരു വെൽഡിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, സാധാരണ ഒരു വെൽഡിങ് ഒന്നുമല്ല.
അതെ അതെ.
അപ്പൊ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് കാണിക്കാൻ പറ്റുമോ?
ആ പിന്നെന്താ കാണിക്കാം.
അപ്പൊ ഈ കാണുന്നതൊക്കെ നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന windows ആണ്. അതിന് ഇതിന്റെ ഗ്ലാസ് ഒക്കെ എപ്പോഴത്?
ഇതിന്റെ ഗ്ലാസ് നമുക്ക് ഗ്ലാസ് ഇടാറായി. ഇനി ഇതുമ്മലാണ് നമുക്ക് ഗ്ലാസിന്റെ അടുത്ത പരിപാടി തുടങ്ങാൻ പോകുന്നത്.
അതെ അല്ലേ? അപ്പൊ ഈ ഗ്ലാസ് ഒക്കെ ഇട്ട് ഇതാണ് നമ്മളെ വീട്ടിലാണ് കൊണ്ടുപോയി സെറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ വീഡിയോ അവസാനിക്കുന്നുള്ളൂ കേട്ടോ. അപ്പൊ ആദ്യ ഘട്ടം എന്ന് പറയുന്നത് ഇവിടെയാണ് കട്ടിങ് ആ
അതെ, ഈ ചാനൽ വരുന്നത് 5.8 മീറ്ററിന്റെ ചാനലാണ് നമുക്ക് UPVC വരിക.
വരുന്നത്.
ഇതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഏതാണോ മെഷർമെൻറ്റ് അതിനനുസരിച്ച് ഇത് ഡബിൾ ഹെഡ് കട്ടിങ് മെഷീനാണ്.
ആ ആ ആ
ഇതിൽ വെച്ചിട്ട് നമ്മൾ ഏതാ മെഷർമെൻറ്റ് വെച്ചാൽ അത് കട്ട് ചെയ്യും.
കട്ട് ചെയ്യാണ്. അപ്പൊ ദാ ഇവിടെ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്യാൻ പോകണ കേട്ടോ. ഇതെന്ത് സംഭവം?
ഇത് നമുക്ക് ഏതാണോ മെഷർമെൻറ്റ് ഇതിൽ ഡിസ്പ്ലേയിൽ വരും.
ആ അത് ശരി. ഓ അയ്വാ, കട്ടായി രണ്ട് ഭാഗത്തും കട്ടാവില്ല അല്ലേ? ആ കട്ടിങ് എന്ന് പറഞ്ഞാൽ നല്ല ആ ഒരു ഫിനിഷിങ്ങിൽ തന്നെ കട്ടാവും അല്ലേ?
അതെ അതെ. ആ 45 ആംഗിളിൽ നമുക്കിത് കട്ട് ചെയ്ത് പോകും.
ഓ ഓ ഓ ഓ ആ ആ ആ
നമുക്ക് അടുത്ത പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ റീഇൻഫോഴ്സ്മെൻ്റ് ആണ്. UPVC എന്നുള്ള മെറ്റീരിയൽ അതൊരു ഫ്ലെക്സിബിൾ മെറ്റീരിയലാണ്.
ആ ആ
ഇതിലേക്ക് നമുക്ക് മെയിനായിട്ട് യൂസ് ചെയ്യേണ്ട ഒരു കമ്പോണൻ്റ് ആണ് GI reinforcement.
ആ ഓ ആ
ഇപ്പം നമ്മൾ UPVCയുടെ ഇതിൽ ഇവിടെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ചാമ്പേഴ്സ് കാണാം. ഇതിൻ്റെ ചാമ്പേഴ്സ് എന്ന് പറയാം.
ഓ ഓ ഓ ഓ ഓ ഓക്കെ.
ഇതിൽ ഓരോ സൈസിലേക്കുള്ള ഈ GI reinforcement നമുക്ക് ഇടണം.
ആ ആ ഓ അപ്പൊ നമ്മൾ കട്ട് ചെയ്ത് സ്റ്റീലിട്ട ആ ഒരു പീസ് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി എന്താ ചെയ്യാൻ പോണത്?
അതെ. ഇനി അടുത്ത പ്രൊസീജിയർ ഇതിൽ വാട്ടർ സ്ലോട്ടാണ്.
ആ ആ ആ ആ
അതായത് ഇതിൽ നമുക്ക് ട്രാക്ക് വരുന്നതിൽ നമുക്ക് ഇതിൽ വെള്ളം നിന്ന് കഴിഞ്ഞാൽ വെള്ളം പുറത്തേക്ക്
ഈ ഒരു വിൻഡോന്റെ മുകൾക്ക് എത്ര വെള്ളം അടിച്ചാലും ഇതുവഴി പൊക്കോളും.
ഇതുവഴി പൊക്കോളും. അതെ, അതെങ്ങനെയാണ് ഇടുക നമുക്ക് കാണിക്കാം.
ഓ അത് ശരി. ആ ഹാ നോക്കാം. കൊണ്ടുകൊണ്ടു ആ
അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഫൈനൽ വരിക. ഇവിടെ ഒരു ഹോൾ വരും, അതിൻ്റെ ഔട്ടിലേക്ക് ഇതിൽ കൂടെ നമുക്ക് വാട്ടർ ഡ്രെയിൻ ആയിട്ട് ഔട്ട് പോകും.
വരിക. ഓ ഓ ഓ ഓ
ഈ മെഷീൻ വന്നിട്ട് നമുക്ക് ഗ്ലാസ് ഇടാനുള്ള ബീഡിങ് കട്ട് ചെയ്യാനുള്ള മെഷീനാണ് ഈ മെഷീൻ വരുന്നത്.
ആ ഓ ഓ ഓ ഓ ഓ ഓ ബീഡിങ് ആണ്.
ഇത് ഗ്ലാസ് ഇടാനുള്ള ബീഡിങ് ആണ്. ഇതെങ്ങനെ കട്ട് ചെയ്യുന്നുള്ളത് നമുക്ക് ഇപ്പോൾ കാണിക്കാം.
Okay okay. ഓ കഴിഞ്ഞു, കട്ടിങ് കഴിഞ്ഞു.
ആ കട്ടിങ് കഴിഞ്ഞു.
രണ്ട് ബ്ലേഡ് വരുന്നുണ്ടല്ലേ?
അതെ അതെ.
ഓ ഓ ഓ അപ്പൊ ഓരോ ഭാഗത്തും ഓരോ രൂപത്തിലുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെ വെൽഡിങ് നടന്നുകൊണ്ടിരിക്കുന്നു, ഇവിടെ വെൽഡിങ് നടന്നുകൊണ്ടിരിക്കുന്നു.
പലർക്കുള്ളൊരു ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ UPVC joint clamping ആണെന്നുള്ളൊരു ധാരണ ഉണ്ട്.
ആ
എന്നാൽ അതല്ല, അതൊരു തെറ്റിദ്ധാരണയാണ്.
തീർച്ചയായിട്ടും. ആ ആ ആ
UPVCയിൽ വന്നിട്ട് അതിൻ്റെ ജോയിൻറ്റ് സീംലെസ് വെൽഡിംഗ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. സീംലെസ് വെൽഡിംഗ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ മെഷീന് നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് മെഷീനാണ്.
ആ ആ ആ ഇത് ആ
നമ്മൾ ലാസ്റ്റ് വീക്കാണ് ഇത് നമ്മൾ ഇറക്കിയത് മെഷീൻ. നമുക്ക് വേറൊരു മെഷീൻ ഉണ്ട്. ഇത് ഒന്നുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയാണ് നമ്മൾ ഇതിൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഈ വെൽഡിങ് പിന്നെ ഒരിക്കലും ആ ജോയിന്റ് വിടാൻ ഒരു ചാൻസും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
Okay okay. അതിൻ്റെതാ.
ഇതിൻ്റെ വെൽഡിങ്ങിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 250 ഡിഗ്രിയിൽ ഹീറ്റ് ചെയ്തിട്ട് വെൽഡ് ചെയ്യുന്നതാണ് ഇതിൻ്റെ പ്രൊസീജിയർ വരുന്നത്.
ആ ആ ആ ആ ഓ ഓ ഓ ഓ അവിടെ അതല്ലേ?
ഡബിൾ ഹെഡ് മെഷീനാണ് ഇത്. ഇപ്പോൾ രണ്ട് സൈഡിൽ നമുക്ക് ഒരുമിച്ച് ഇതിൽ വെൽഡിങ് നടക്കും.
ഓ ഓ ഓ ഓ ഓ ഇതൊക്കെ പുതിയ പുതിയ ടെക്നോളജികളാണല്ലേ ആണ്.
അതെ അതെ
ഓക്കെ. ഓ തീർന്നു.
അതെ അതെ.
അത് വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ അതിൻ്റെ ഒരു വെൽഡിങ് കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ?
അതെ അതെ.
ഇവിടെ നോക്കിയേ, അതിൻ്റെ ഒരു വെൽഡിങ് ശരിക്കും വെൽഡ് ചെയ്തതാണ് എന്ന് പോലും നമുക്കറിയാത്ത രൂപത്തിൽ ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്യാണ്ടെന്ന് മാത്രം.
ക്ലീനിങ്, ഇനി ക്ലീനിങ്ങുകളുണ്ട്.
ഓ ഓ ഓ ഓ അപ്പം നിതിൻ ഭായ്, നമ്മളൊരു വീടൊക്കെ ഇങ്ങനെ വെക്കുന്ന സമയത്ത്, നമ്മൾ windows ഓർഡർ ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് ഏത് ഗ്ലാസ് നമ്മൾ ഉപയോഗിക്കണം എന്നുള്ളത്.
ആ അതെ അതെ അതെ
അപ്പോൾ ശരിക്ക് നിങ്ങളും ഒരുപാട് ഗ്ലാസ്സുകൾ എനിക്ക് ഇവിടുന്ന് കാണിച്ചു തന്നിരുന്നു. അപ്പോൾ എന്നോട് അന്ന് പറഞ്ഞ മാതിരി നമ്മുടെ ആളുകളോടൊന്ന് പറഞ്ഞ് കൊടുക്കുകയാണെങ്കിൽ, അത് കാരണം പല ഗ്ലാസ്സുകളുടെ പല റേറ്റാണ്, അത് അവരുടെ ബഡ്ജറ്റ് മാതിരിയാന്ന് എന്നോട് പറഞ്ഞു.
അതെ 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 അതെ.
അപ്പോൾ ഇതിൻ്റെ ഒക്കെ ഒരു വ്യത്യാസം ഒന്ന് പറയാൻ പറ്റുമോ? ആ, 4 ടൈപ്പ് ഗ്ലാസ്സാണ് കാണാനുള്ളത്.
നമ്മൾ ഇപ്പോൾ ഇവിടെ നമ്മൾ 4 ടൈപ്പ് ഗ്ലാസ് വെച്ചിട്ടുണ്ട്.
ഓക്കെ.
ഇത് Normal clear glass, annealed glass എന്ന് ഇതിനെ പറയും.
ഓ ആ
ഇത് വന്നിട്ട് ഇത് ടഫൻ ചെയ്ത ഗ്ലാസ്സുകളാണ്.
ആ ആ
ടഫൻ ഗ്ലാസ്സുകൾ ഒന്നുകൂടെ കുറച്ചുകൂടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് ഇത്.
ആ
ഈ ഗ്ലാസ്സുകൾ വന്നിട്ട് നമുക്ക് ലാമിനേറ്റഡ് ഗ്ലാസ്സാണ്.
ആ
രണ്ട് ഗ്ലാസ്സുകൾക്കിടയിൽ ഒരു ലാമിനേഷൻ വരുന്നതാണ്. ടഫൻ ചെയ്ത ഗ്ലാസ്സുകൾക്കിടയിൽ ഒരു ലാമിനേഷൻ വരുന്നതാണ് ഈ ലാമിനേറ്റഡ്.
ആ ആ ആ അടിച്ച് പൊട്ടിക്കാൻ കുറച്ച് പണിയാണ് അല്ലേ?
ഹൈ സെക്യൂരിറ്റി, കുറച്ച് പൊട്ടിക്കാൻ ഭയങ്കര പൊട്ടിക്കാൻ ബുദ്ധിമുട്ടാണ് പൊട്ടിച്ച് കാണിക്കാൻ.
ആ ആ ഇതൊക്കെ ഇപ്പോൾ പൊട്ടിച്ച് കാണിക്കാന്ന് പറഞ്ഞേക്കട്ടോ. ഓക്കെ ഓക്കെ. ഇതോ? ആ ആ ആ ആ വരുന്നുണ്ട്.
പിന്നെ ഇതാണ് DGU glass എന്ന് പറയും, ഡബിൾ ഗ്ലേസ്ഡ് ഗ്ലാസ്. രണ്ട് ഗ്ലാസ്സുകൾക്കിടയിൽ ഒരു 10 mm എയർ ഗ്യാപ്പ് ഇതിൽ വരുന്നുണ്ട്.
ഓക്കെ,
മാക്സിമം സൗണ്ടും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് നമുക്ക് ഈ ഗ്ലാസ് DGU glass കുറവായിരിക്കും.
അതായത് വീടിൻ്റെ ഉള്ളിലേക്ക് സൗണ്ട് കുറവായിരിക്കുന്നു. Okay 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 okay.
double glazed glass എന്ന് പറയും.
അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു വ്യത്യാസം എന്താണെന്ന് നമുക്ക് കാണിച്ചു കൊടുത്താലോ?
അതെ, കാണിക്കാം.
എന്താണ് ചെയ്യാൻ പോണത്?
നമുക്കിത് പൊട്ടിക്കാം, അടിച്ച് പൊട്ടിക്കാം.
അടിച്ച് പൊട്ടിക്കുക അല്ല? ആദ്യം ക്ലിയർ ഗ്ലാസ് പൊട്ടിച്ചു കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ എന്നുള്ളത് നോക്കാൻ പോവാണ്, പൊട്ടിക്കാൻ പോവാണ് അല്ലേ?
അതെ, പൊട്ടിക്കാൻ പോവാണ്. അതെ,
ഓക്കെ. ഇത് കണ്ടിട്ട് ആരും അനുകരിക്കാൻ നിൽക്കരുത്, കാരണം ഇതൊരു അടി അടിച്ച് കഴിഞ്ഞാൽ കൈ ശരിക്കും ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ആണ്.
കയ്യ് പൊളിയും.
അപ്പോൾ ഇതൊക്കെ ഇദ്ദേഹം കാണിച്ച് പലർക്കും കാണിച്ച് കൊടുക്കുന്നതുകൊണ്ട് ആ ഒരു എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പോൾ പൊട്ടിക്കാം. ഓക്കെ ഓക്കെ.
ഓക്കെ, പൊട്ടിക്കട്ടെ.
ആ വാ.
ഇത് ഈ ഗ്ലാസ് പൊട്ടിയാൽ ഇതുപോലെ ഇരിക്കും.
ആ, സാധാ ഗ്ലാസ് ഉപയോഗിക്കാതിരിക്കുക നല്ലതെന്ന് ഇത് പൊട്ടിച്ചപ്പോൾ മനസ്സിലായി.
നമുക്ക് ഗ്രില്ലും കാര്യങ്ങളൊക്കെ ഉള്ള വിൻഡോസിനാണെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാം.
ആ, കുഴപ്പമില്ല. മറ്റേത് ഇത് പറയുന്ന പോലെ തന്നെ പൊട്ടിക്കഴിഞ്ഞാൽ ഈ രൂപത്തിലാണ്, ചിലപ്പോൾ നമ്മുടെ ദേഹത്തൊക്കെ കയറാൻ ചാൻസ് ഉള്ള രൂപത്തിലാണ് ആദ്യത്തെ ഒരു ഗ്ലാസ് വരുന്നത്. അപ്പോൾ നമ്മളത് അടുത്ത ഗ്ലാസ് വെച്ചിട്ടുണ്ടോ? ഇത് ടഫൻ ഗ്ലാസ് ആണ്.
ടഫൻ ഗ്ലാസ്. അതെ,
ഓക്കെ. അപ്പോൾ അത് പൊട്ടിക്കഴിഞ്ഞാൽ ഏത് രൂപത്തിലാന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. ഓ, പൊട്ടില്ലേ? വാ, ഈ രൂപത്തിലല്ലേ?
ഈ രൂപത്തിൽ വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ക്രിസ്റ്റലായിട്ട് ഈ സംഭവം വരും.
ആ, അത്യാവശ്യം തട്ടിക്കഴിഞ്ഞാൽ ചിപ്സായി അല്ലേ? ആ, ആണ് ആണ്. ഈ രൂപത്തിലാവുക.
നല്ല ഭംഗിയില്ലേ?
അതായത് ഇത് പൊട്ടുമ്പോൾ അത്യാവശ്യം ശബ്ദവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നല്ല ഭംഗിയുണ്ട്, എന്നാൽ അപകടവും കുറവാണെന്നല്ലേ അല്ലേ?
അതെ, ഇതിങ്ങനെ ക്രിസ്റ്റലായിട്ട് സംഭവം വരും.
ആണ്.
അപകടം കുറവാണ് ഇതിൽ.
ക്രിസ്റ്റലായിട്ട് ഈ രൂപത്തിലാവും.
ഇതിൽ നമുക്ക് ഷാർപ്പണ്ടായിട്ടുള്ള പീസുകൾ വരില്ല
ഈ രൂപത്തിൽ ഈ രൂപത്തിലാണ് രണ്ടാമത്തെ ഒരു ഗ്ലാസ്. ഇതാണ് ഏറ്റവും കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്നത് അല്ലേ?
ചൂസ് ചെയ്യുന്നത്. അതെ അതെ,
അപ്പോൾ അടുത്ത ഗ്ലാസ് പൊട്ടിക്കാൻ പോവാണ്. ഇത് അങ്ങനെ ഇങ്ങനെ ഒന്നും പൊട്ടില്ല എന്ന് പറയണത് അല്ലേ? ഇത് ലാമിനേറ്റഡ് ഗ്ലാസ് ആണ് അതല്ലേ?
ലാമിനേറ്റഡ് ഗ്ലാസ്. അതെ, പക്ഷേ രണ്ട് ടഫൻ ഗ്ലാസ്സുകൾക്ക് ഇടയിൽ ഒരു ലാമിനേഷൻ വരുന്നതാണ് ഇത് ലാമിനേറ്റഡ് ഗ്ലാസ്.
ലാമിനേഷൻ ചെയ്തതിന് ശേഷം പിന്നെ മറ്റൊരു ഗ്ലാസ് ആണ് വരുന്നതാണ് അല്ലേ?
അതെ
ഓക്കെ. അപ്പോൾ അത് അടിച്ച പെട്ടെന്ന് പൊട്ടില്ല എന്ന് പറഞ്ഞു. പൊട്ടിക്കഴിഞ്ഞാലും വലിയ അപകടമൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കി നോക്കാം.
അതെ, അല്ലെങ്കിൽ ഹരീഷ് ഭായി എന്നെ പൊട്ടിക്ക്, വാ പൊട്ടിക്ക്, അടിക്ക്.
പൊട്ടിക്കാം ആണോ? അടിക്കാം. ആ, വലിയ അപകടം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ തന്നെ അത് പൊട്ടിക്കാൻ പോവാണ് അല്ലേ?
അതെ, പൊട്ടിക്ക്.
പൊട്ടിക്കാം.
അയ്യോ,
ഓക്കെ.
പൊട്ടില്ലേ?
അടിക്ക് നല്ല സ്ട്രോങ്ങിൽ അടിക്കുന്നുണ്ട്.
അയ്യ, ഈ രൂപത്തിലാണ് കേട്ടോ.
അടിച്ചോ അടിച്ചോ.
അത് ശരി, ഇത് അതായത് പൊട്ടിച്ചാണ്ട് ഉള്ളി പോലല്ലേ, ആ ഒരു ലാമിനേഷൻ ഉള്ളിലുണ്ടായിരിക്കും.
കുറച്ച് സമയം പിടിക്കും, ഒരു 15 മിനിറ്റ് അടിക്കേണ്ടി വരും അത്.
അതെ അല്ലേ? കണ്ട, ഈ രൂപത്തിലാണ് സംഭവം. കുറച്ച് പണിയുണ്ട്. ഇങ്ങനെയൊക്കെ കള്ളം കയറാണെങ്കിൽ ഇപ്പൊ ഡോറ് തുറന്നിട്ട് കയറുവാണെങ്കിൽ ആണ് കുത്തിയിട്ട് വിളിച്ച് കയറാം.
ചമര് കുത്തി പൊളിച്ചിട്ട് മരത്തിന്റെ ഡോറ് കുത്തി പൊളിച്ചിട്ടൊക്കെ കയറാം.
അതായത് കണ്ടാ ഉള്ളിലേക്ക് പോവാത്ത ഒരു രൂപത്തിലാണ് ഉള്ളത്. നമ്മളാ ഒരു വിൻഡോസിന്റെ ഗ്ലാസ് ഒക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു അല്ലേ?
എല്ലാം സെറ്റ് ചെയ്തോണ്ടിരിക്കണം. അതെ, എത്തിച്ചോളൂ.
അപ്പൊ ഇനി നിങ്ങൾ അവിടെ എത്തിച്ചോളൂ, നിങ്ങളുടെ ടീം അവിടെ വരും അല്ലേ?
അതെ അതെ
ബാക്കി അവിടെ വെച്ച് കാണാം. അപ്പോൾ ദാ സുഹൃത്തുക്കളെ, നമ്മുടെ 5 ELEMENTS കമ്പനിയിൽ നിന്ന് കൊണ്ടുവന്ന ആ ഒരു വിൻഡോസുകൾ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ ഇതാ നമ്മുടെ ആ ഒരു വണ്ടിയിൽ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടെന്നല്ല, അവസാനിക്കാൻ പോവാന്ന് പറയാം. ഒരൊറ്റ ദിവസം കൊണ്ട് പരിപാടി കഴിയില്ലേ?
അതെ,
അവസാനത്തെന്ന് പറയാൻ കാരണം മുകളിൽ കാണിച്ചു കൊടുത്തേ, മുകളിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ മറ്റുള്ള റൂമുകളിലെ എല്ലാ വിൻഡോസും സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇത് അവസാനത്തെ ഒരു windows. ഈ മാസ്റ്റർ ബെഡ്റൂമിന് കൊടുത്തിരിക്കുന്ന ഇതേ രൂപത്തിലൊക്കെ കേട്ടോ. നമുക്ക് ആ സെറ്റ് ചെയ്തൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താലോ?
കാണിക്കാം.
അപ്പൊ ഇത് നമ്മുടെ ലിവിംഗ് റൂമാണ് കേട്ടോ. നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിൽ സെറ്റ് ചെയ്യുന്ന ഇതേപോലത്തെ ഒരു വിൻഡോ ആണ് അല്ലേ?
അതെ അതെ
അതായത് പുറത്തേക്ക് കൊണ്ട് ചാടാന്ന് അത്യാവശ്യം ആരൊക്കെ വരാൻ രൂപത്തിൽ ഇതാ ഈ ഒരു രൂപത്തിൽ രണ്ട് സൈഡിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ട് ഒന്ന് ഇവിടെ ഒന്ന് തുറന്ന് വെച്ചെടുക്കുക. ഇതാ ഈ ഭാഗത്തും സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളി. ഇത് പുറത്തുനിന്നൊന്നും തുറക്കാൻ പറ്റാത്തതുകൊണ്ട് സേഫാണ് അല്ലേ?
അതെ
അപ്പോൾ നമ്മൾ വീടിന്റെ ആ ഒരു ഹോളിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഹോളിൽ കൊടുത്തിരിക്കുന്ന വിൻഡോ നമുക്ക് കാണാം. ഈ രൂപത്തിലുള്ള ഒരു വിൻഡോ ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ടോപ്പ് ഓപ്പൺ ആണ്.
അതെ, ബോട്ടം
ടോപ്പ് ഓപ്പൺ ആണ്. ഓപ്പൺ ചെയ്ത് വെച്ചാൽ നല്ല രൂപത്തിലുള്ള ആ ഒരു കാറ്റൊക്കെ വന്നോളൂ. അവിടെ നിന്ന് ഇങ്ങനെ വരികയാണെങ്കിൽ ഇതാ ഇവിടുന്ന് ഈ രൂപത്തിൽ ഇതാ ഇവിടെ നോക്കുകയാണെങ്കിൽ നോക്കിയേ, ഹോളിൽ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഈ രൂപത്തിലുള്ള ഒരു വിൻഡോ ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതായത് ഇവിടെ കൊടുത്തിരിക്കുന്ന കളർ നമ്മൾ
ഇത് ഡാർക്ക് ഓക്ക്
ഡാർക്ക് ഓക്കാണ് കേട്ടോ ഈ രൂപത്തിൽ. അപ്പോൾ ഇതിൻ്റെ ലോക്കുകൾ എന്ന് പറഞ്ഞാൽ പലരും ഇത് സേഫ് ആണെന്നൊക്കെ ചിന്തിക്കുന്ന പലരും ഉണ്ട്. അപ്പോൾ നമ്മളിത് അടിച്ച് കാണിച്ചിരുന്നു, ഇത് പൊട്ടിക്കണമെങ്കിൽ അത്യാവശ്യത്തിന് പണിയുണ്ട് എന്നുള്ളത്. പൊട്ടിച്ച് കയറുന്ന ഒരു കളനാണെങ്കിൽ വാതിൽ കുത്തി തുറന്നിട്ട് വേണമെങ്കിൽ കയറാം അല്ലേ?
കയറാം. അതെ,
അപ്പോൾ ഇതിൻ്റെ ലോക്കുകൾ എന്ന് പറയുന്നത് ഈ രൂപത്തിൽ കേട്ടോ. ലോക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 2 3 4 ലോക്കോളം വരുന്നുണ്ട് അല്ലേ?
മൾട്ടി പോയിന്റ് ലോക്കാണ്. അതെ അതെ
അങ്ങോട്ട് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കിട്ടുന്നുള്ളൂ. അടിപൊളി. ഇവിടെ നമ്മൾ വൈറ്റ് ഡോറുകളാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് സ്ലൈഡിങ് ഡോറുകളാണ്. 3 ഷട്ടറാണ്. അതായത് ഈ രൂപത്തിൽ നമുക്ക് 3 ഷട്ടറായിട്ട് അങ്ങോട്ട് മടക്കി വെക്കാം. ഒരു ജാതി വ്യൂ അല്ലേ ഇവിടെയൊക്കെ, അടിപൊളി. ഇപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന പലരുടെ വീടിന്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും.
അതെ,
അപ്പോൾ അവരൊക്കെ അറിയാൻ വേണ്ടി പറയുകയാണ്, നിങ്ങൾ കേരളത്തിൽ എവിടെ പോയി സെറ്റ് ചെയ്ത് കൊടുക്കുമോ?
ഓൾ കേരള.
ആണ്, എവിടെയാണ് വിഷയമല്ല.
അതെ, ഇല്ല,
നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂരാണെങ്കിലും കേരളത്തിന്റെ ഏത് മുക്കിലും മൂലയിലാണ് നമ്മൾ.
തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ നമുക്ക് മാത്രമല്ല, നമ്മൾ ഊട്ടിയിലും പ്രൊജക്റ്റുകളൊക്കെ ചെയ്യാറുണ്ട്.
അതെ, അപ്പൊ എവിടെയാണെങ്കിലും ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ?
ചെയ്തു കൊടുക്കും. അതെ.
അപ്പൊ ഒരു 10-20 ദിവസം മുന്നേ കണ്ട് വിളിച്ചു കഴിഞ്ഞാൽ ഇവർ സൈറ്റിൽ വന്ന് വിസിറ്റ് ചെയ്ത് ഇതിന്റെ മെഷർമെന്റ് ഒക്കെ എടുത്ത് ഇതേമാതിരി 20 ദിവസത്തിനുള്ളിൽ കൂടുതലായിട്ട് സെറ്റ് ചെയ്ത് തരും കേട്ടോ. അപ്പൊ നേരെ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.